ഞാൻ Suma teacher, Suma Sivadas. നമ്മുടെ പാചക പരിപാടി നടക്കുന്നതിനിടയിൽ എനിക്ക് ചില്ലറ അസുഖങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് അത് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. അത് ഇനിയും തുടങ്ങണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ നമുക്കത് തുടങ്ങാൻ പറ്റും. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. അതായത് ഈ പാചക പരിപാടിയുടെ ഇടയ്ക്ക് പോലും അന്ന് ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു കുറച്ച് കഥകൾ പറഞ്ഞു കൊടുക്കാനും വായിച്ചു കൊടുക്കാനുമുള്ള കഥകൾ കുറച്ചെണ്ണം എഴുതിച്ചിട്ട് ടീച്ചർ അതൊന്ന് വായിച്ച് ഒന്ന് യൂട്യൂബിലിടണേ എന്ന് പറഞ്ഞിരുന്നു. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ വായിച്ചു വേണമല്ലോ വളരാൻ. അപ്പോൾ വായനാശീലം കുട്ടികളിൽ ഉണ്ടാക്കുന്നതിന് ഇത് സഹായിക്കും. അതായത് അമ്മ കഥ പറഞ്ഞു കൊടുക്കുന്നു, അമ്മ വായിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ കുട്ടികൾ പതുക്കെ പതുക്കെ വായനയിലോട്ട് തിരിയും. അതിനു വേണ്ടിയാണ് എൻ്റെ ഇന്നത്തെ ഉദ്യമം. ഈ കഥകളെല്ലാം നിങ്ങളാവശ്യപ്പെട്ടതും എനിക്കിഷ്ടവും ശിവദാസ് സാറ് തന്നെ എഴുതി അത് വായിച്ച് അല്ലെങ്കിൽ പറഞ്ഞ് നിങ്ങളെ കേൾപ്പിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഈ ഈ കഥ ഈ ജെസ്സിക്ക കോക്സ് എന്നൊരു യുവതിയുടേതാണ്. ആ കുട്ടി അത് കുട്ടിയായിരുന്നപ്പോൾ എങ്ങനെ ഓരോ കാര്യത്തിലും അമ്മ തന്നെ ട്രെയിനിങ് കൊടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ശിവദാസ് സാറ് എഴുതിയ അതിമനോഹരമായ കഥകളിൽ ഒന്നാണ് ഇതും. ഇതിൻ്റെ ഒരു ത്രെഡൊക്കെ പേപ്പറിൽ നിന്നൊക്കെ കിട്ടിയതാണ്. ബാക്കി മുഴുവൻ സാർ അതെങ്ങനെ ചെയ്തു എന്നുള്ള കാര്യം വിവരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടുതൽ രസിക്കും. സാറിൻ്റെ വാക്കുകളിൽ തന്നെ കേട്ടാൽ, സാറിൻ്റെ വാചകങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് കൂടുതൽ രസിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാനിത് എൻ്റെ സ്വന്തമാക്കി മാറ്റാതെ ഇത് അതേപടിയാണ് ഈ പ്രാവശ്യം വായിക്കാൻ പോകുന്നത്. കൂട്ടുകാരെ, ഒരു നല്ല കഥ പറയാം. കൈയില്ലാത്ത കുട്ടി. ഇങ്ങനെ കഥയുടെ ഒരു ത്രെഡ് പത്രത്തിൽ നിന്നെങ്ങാണ്ട് കിട്ടിയതാണ്, അത് വെച്ച് എഴുതിയിരിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരാൾ എഴുതിയത് അങ്ങനെ തന്നെ വായിക്കണം എന്നുള്ളതുകൊണ്ട്, ആ കാര്യത്തിൽ എനിക്ക് നിർബന്ധമുള്ളത് കൊണ്ട് നമുക്ക് നോക്കി അങ്ങ് വായിക്കാം. അതിനു മുൻപ് ഞാനൊരു ചോദ്യം ചോദിക്കും. നിങ്ങൾക്ക് കൈകളുണ്ടോ? എത്രയുണ്ട് കൈകൾ? നിങ്ങളൊന്ന് മുന്നോട്ട് നീട്ടി പിടിക്കൂ, വിടർത്തി പിടിക്കൂ. എത്ര കൈകളുണ്ട്? ഓരോരുത്തർക്കും രണ്ട് കൈകൾ. എത്ര നല്ല കൈകളല്ലേ! കൈകൊണ്ട് തൊടാം, തലോടാം, കെട്ടിപ്പിടിക്കാം, കൊട്ടിപ്പാടാം, ചോറുണ്ണാം, പടം വരയ്ക്കാം. കൈകളില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഇല്ല, ഇല്ലേ ഇല്ല. ജീവിക്കാൻ വലിയ വിഷമമാണ് അല്ലേ? എന്നാലൊരു മിടുക്കിയുടെ കഥ കേട്ടോളൂ. മിടുമിടുക്കിയാണവൾ.
അമേരിക്കക്കാരിയാണവൾ. അവിടെ അരിസോണ എന്ന സ്ഥലത്ത് അരിസോണ അരിസോണ എന്ന സ്ഥലത്ത് ജനിച്ചു. ജനിച്ചപ്പോൾ അവളുടെ അമ്മ അവളെ കണ്ടു. കണ്ട് ഞെട്ടി വിറച്ചു, പൊട്ടിക്കരഞ്ഞു. എന്തായിരുന്നു കാരണം അതറിയണ്ടേ? അവൾക്ക് രണ്ട് കൈകളുമില്ലായിരുന്നു. കൈകളില്ലാത്ത കുട്ടി. ദൈവമേ, ദൈവമേ, ഞാനിവളെ എങ്ങനെ വളർത്തും? അമ്മ കുഞ്ഞിനെ മാറോട് ചേർത്ത് വീണ്ടും കരഞ്ഞു. ഇവൾ ജീവിക്കുമോ മരിക്കുമോ? ജീവിച്ചാൽ എങ്ങനെ ജീവിക്കും? അമ്മ സങ്കടപ്പെട്ടു. പിന്നെ ഒരു കാര്യം തീരുമാനിച്ചു. കൈകളില്ലെങ്കിലും ഇവളെൻ്റെ പുന്നാരക്കുട്ടി, ഞാൻ ഇവളെ വളർത്തും, മിടുമിടുക്കിയാക്കും. അമ്മ അതിനുള്ള പരിശീലനം തുടങ്ങി. വളരെ ചെറുപ്പത്തിൽ തന്നെ ആ കുട്ടിക്ക് പ്രത്യേക പരിശീലനം കൊടുത്തു. കാലുകൾ കൊണ്ട് എല്ലാം ചെയ്യാനുള്ള പരിശീലനം. കാലുകൾ ഉയർത്തി താഴ്ത്തി, കാലുകൾ വളച്ചു തിരിച്ചു, കാലുകൾക്ക് ശക്തി നൽകി. കാൽ വിരലുകളിൽ സ്പൂണുകൾ പിടിക്കാൻ പഠിപ്പിച്ചു. കാലിലെ സ്പൂണുകളും ഫോർക്കുകളും കൊണ്ട് ഭക്ഷണം വായിലേക്ക് കൊണ്ടുപോകാൻ പഠിപ്പിച്ചു. കാലുകൾ കൊണ്ട് മൊബൈൽ ഫോൺ എടുക്കാനും പഠിപ്പിച്ചു. കാലുകൾ കൊണ്ട് മൊബൈലിൽ കളിക്കാൻ പഠിപ്പിച്ചു. കൈകളില്ലെങ്കിലെന്ത്, കാലുകളില്ലേ മോളെ? അമ്മ അവളെ എപ്പോഴും സമാധാനിപ്പിച്ചു. അങ്ങനെ അവൾ വളർന്നു. ചിരിച്ചും കളിച്ചും പഠിച്ചും വളർന്നു. സ്കൂളിൽ പോയി പഠിച്ചു. പിന്നെ കോളേജിൽ പോയി പഠിച്ചു. ഡിഗ്രി എടുത്തു. കാർ കാലുകൾ കൊണ്ട് ഓടിക്കാനും പഠിച്ചു. കാൽ കൊണ്ട് കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യാനും പഠിച്ചു. സ്പോർട്സിൽ വരെ മിടുക്കിയായി. അവസാനമിതാ അവൾ പൈലറ്റുമായി. വിമാനം പറത്തി എന്നാണ് അതിനർത്ഥം, അല്ലേ? കൈകളില്ലാത്ത പൈലറ്റ്. കേൾക്കേണ്ടേ അവളുടെ പേര്? Jessica Cox. ജനന തീയതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഫെബ്രുവരി രണ്ട്. അപ്പോൾ അവൾക്കിപ്പോൾ എത്ര വയസ്സായി കാണുമെന്ന് കണക്ക് കൂട്ടി നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല്. എത്ര വയസ്സുണ്ടെന്ന് കൂട്ടി നോക്കിക്കോളൂ. ഇല്ലെങ്കിൽ അമ്മ പറഞ്ഞു തരും. മാമൻ എന്തിനാണ് ഈ മിടുമിടുക്കിയുടെ കഥ പറഞ്ഞതെന്നോ? നിങ്ങളെ ഒരു കാര്യം പഠിപ്പിക്കാനാ. വേണമെങ്കിൽ ചക്ക വേരയിലും കായ്ക്കും. നിങ്ങൾക്ക് എന്തും സാധിക്കും, എന്തും പഠിക്കാം, ഏത് നിലയിലും എത്താം. കൈകളില്ലെങ്കിലെന്ത്, കാലില്ലേ? ഇങ്ങനെ ചിന്തിച്ച് വളരണം, പഠിക്കണം, മിടുക്ക് നേടിയെടുക്കണം. എന്താ കാന്താരികളെ, അതിന് തയ്യാറല്ലേ? കഥ തീർന്നു. ദേ ഇതാണ് കഥ. അത് മുഴുവൻ ഞാൻ പറഞ്ഞു കേൾപ്പിച്ചു. നിങ്ങൾക്കിത് അമ്മമാർക്ക് പ്രത്യേകിച്ച് കുട്ടികളോട് പറഞ്ഞു കൊടുക്കാൻ, വായിച്ചു കേൾപ്പിക്കാനും പറഞ്ഞു കൊടുക്കാനും, എപ്പോഴും വായിച്ചു തന്നെ കേൾപ്പിക്കണമെന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ആത്മാംശമൊക്കെ ഇട്ടുകൊണ്ട് ഇത് വായിച്ചു കേൾപ്പിക്കുകയോ പറഞ്ഞു കേൾപ്പിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ പല പ്രാവശ്യം, ഒരിക്കൽ ഒരു പ്രാവശ്യം വല്ലപ്പോഴും ഒരിക്കൽ പറഞ്ഞു കൊടുത്താൽ പോരാ, ദിവസവും കുറച്ച് തുടർച്ചയായിട്ട് ഈ കഥ തന്നെ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അത് കേട്ട് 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 വായിച്ചു കേട്ട് കേട്ട് കുറേ കഴിയുമ്പോൾ, അതിനെ വായിക്കാറായി കഴിയുമ്പോൾ കുട്ടി ഇത് സ്വയം വായിക്കട്ടെ. വായിച്ചു കഴിഞ്ഞാലോ കേട്ട് കഴിഞ്ഞാലോ ധാരാളം ചോദ്യങ്ങൾ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരും. ആരുടേതാണ് ഈ കഥ? ആരെപ്പറ്റിയാണ് ഈ നമ്മളീ പ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അമ്മ എന്താ ചെയ്തേ? എന്താ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം എന്നൊക്കെ നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റും. ആലോചിച്ച് സ്വയം ഉത്തരം കണ്ടെത്താനും പറ്റും. അങ്ങനെ വായിച്ചും കേട്ടും പിന്നീട് അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചും കുട്ടികൾ നല്ല മിടുമിടുക്കരായിട്ട് വളർന്നു വരട്ടെ. അതായിരിക്കണം നിങ്ങളുടെയും ലക്ഷ്യം. അതുകൊണ്ട് ഈ കഥ ആദ്യമായിട്ടൊന്ന് വായിച്ചു കൊടുക്കുക. പിന്നെ ചോദ്യം ചോദിക്കാൻ പഠിപ്പിക്കുക. അങ്ങനെ തന്നെ വായിക്കാറാകുമ്പോൾ തന്നെത്താൻ വായിക്കാൻ പ്രേരിപ്പിക്കുക. നിങ്ങളും കൂടെ കൂടെ ഇരിക്കണം, കുറച്ച് എഫേർട്ട് ഇടണം, അല്ലാതെ പറ്റില്ല ഇതിനൊന്നിനും. നമ്മളെന്നാൽ അവിടെ ഇരുന്ന് വായിച്ചോ നീ, ഞാൻ ദേ ഇപ്പോൾ ടി വി കാണുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. നമ്മളും കുറച്ച് സ്ട്രെയിൻ എടുക്കണം വായിക്കാൻ പഠിക്കാനും വായനയിലേക്ക് കുട്ടികളെ നയിച്ചുകൊണ്ട് വരാനും ഒക്കെ. അമ്മമാരും അമ്മമാർക്കാണത് ചെയ്യാൻ ഏറ്റവും എളുപ്പത്തിൽ സാധിക്കുന്നതും. അപ്പോൾ അങ്ങനെ കുട്ടികളെ നിങ്ങളുടെ വഴിക്ക് കൊണ്ടുവരാം. അവർ നല്ല മിടുമിടുക്കരായിട്ട് വളരട്ടെ. അതിന് ഈ കഥയും ഇടയാകട്ടെ. എനിക്കും അതിയായ സന്തോഷമുണ്ട് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നറിഞ്ഞാൽ. അപ്പോൾ തീർച്ചയായിട്ടും ഈ രീതിയിൽ കുട്ടികൾക്ക് ഈ ക ഇനി തുടർച്ചയായിട്ട് കഥകളിടാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക്, തുടർച്ച ദിവസമല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വായിച്ച് കുട്ടികളെ നല്ല നേർവഴിക്ക് കൊണ്ടുവരാനും വായനയിലേക്ക് ആകർഷിക്കാനും ഒക്കെയുള്ള ഒരു നല്ല മാർഗദർശനമാകട്ടെ ഇങ്ങനെയുള്ള കഥകൾ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.